എനിക്ക് ആദ്യം എന്ന് പറഞ്ഞാൽ ഒരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ലോട്ടറി കച്ചവടം ലോട്ടറി കച്ചവടവും ചെയ്യും ഞാൻ. പിന്നെ എന്നെ വിളിക്കുന്നവരുണ്ട്, സൈക്കിൾ വീട്ടിൽ ചെന്ന് റെഡിയാക്കും, അവിടെ എനിക്ക് പോയി റെഡിയാക്കി കൊടുക്കാം. അങ്ങനെ ഞങ്ങൾക്ക് നല്ലപോലെ കഴിഞ്ഞു പോകാം. ഇപ്പം എനിക്ക് വേണ്ട ഒരു വണ്ടിയാണ്. പിള്ളേർ തെറ്റോ ആരെങ്കിലും വരുന്നവരടുത്ത് നമ്മളൊന്ന് പറയും. ചിലവരാണെങ്കിൽ ചെയ്യത്തില്ല, നമ്മൾ പിന്നെ ഭയങ്കര വിഷമമാവും. ചിലവർ നമ്മൾ വന്ന് സഹായിച്ചിട്ട് പോകും. ശരി, സെക്കൻഡ് ഹാൻഡ് ആയാലും മതിയായിരുന്നു. വണ്ടി കിട്ടിയാൽ പിന്നെ ലോട്ടറി കച്ചവടം ഉണ്ടായിരുന്നു, അതെങ്കിലും ചെയ്യാമായിരുന്നു. ആ മൂന്ന് ചക്ക തൊണ്ണൂറ് രൂപ ഇട്ട് പോകും. അല്ല, എന്നാലും മേടിക്കാതിരിക്കാൻ പറ്റത്തില്ല സാറേ. അതാ ഇതെന്താ എണ്ണ പോലും എണ്ണ പോലും ഇല്ല. ചക്ക തേച്ചിട്ട് അമ്പത് അമ്പത് എണ്ണ മേടിക്കും. ആപ്പാട ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടും. ആ പെൻഷനും ഇവിടുന്ന് പോകണമെങ്കിൽ അവിടെ ചെന്ന് കാത്തിരിക്കണം. ആട്ടോക്കാർക്കും എണ്ണ കൊടുക്കണം. ഇതാണ് നമ്മുടെ വണ്ടി. ഇതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നമുക്കൊന്ന് പോകണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. ഇതിങ്ങനെ ഇങ്ങനെ പോവും, അങ്ങനെ പോകത്തുള്ളൂ. ബാറ്ററി ഇല്ല. അതിൽ ബാറ്ററി ഉണ്ടായാലും ഇത് കയറ്റം വലിക്കത്തില്ല. ഞാൻ നോക്കിയായിരുന്നു, നിരപ്പ് മാത്രം ഓടുമായിരുന്നു. ഈ കയറില്ല കയറ്റം വരുമ്പോഴേ വലിയ തേരി വരുമ്പോൾ ആ പിള്ളേരാരെങ്കിലും വണ്ടിക്ക് അത് കെട്ടി വെച്ചിട്ട് പോകും. കെട്ടി അമ്മമാർ ആ റോഡിലോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് പോകും. അങ്ങനെ ഞാൻ കേന്ദ്രത്തിലോട്ടോ പഞ്ചായത്തിലോട്ടൊക്കെ പോകുന്നത്. നമുക്ക് മേടിക്കാനുള്ള ഒരു നിവൃത്തിയില്ല. കയറി സെക്കൻഡ് ഹാൻഡ് ആയാലും മതിയായിരുന്നു. വണ്ടി കിട്ടിയാൽ പിന്നെ ലോട്ടറി കച്ചവടം ഉണ്ടായിരുന്നു, അതെങ്കിലും ചെയ്യാമായിരുന്നു. ഈ വണ്ടിയുടെ കാര്യം ഇതാ, ഇത് ഇങ്ങനെ ആക്സിലേറ്റർ ഉണ്ട്, പക്ഷേ ഇതിൻ്റെ മോട്ടർ താണ്ടിരിക്കുന്നു. ഈ ഹബ്ബാ മോട്ടർ. അതുകൊണ്ട് ഒരു തേരിയും കയറാൻ വയ്യ. ഞാൻ രണ്ട് മൂന്ന് വർഷോപ്പ് ചോദിച്ചു. അന്നേരം ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഈ ഓമനിയുടെ ഒരു ഷെല്ല് പോയത് എടുത്ത് വെച്ച് നോക്കാൻ പറഞ്ഞു. അന്നേരം വേറൊരു വർക്ക്ഷോപ്പുകാർ പറഞ്ഞ് അതൊന്നും ഇത് താങ്ങത്തില്ലെന്ന്, ഇതടിച്ച് പോകുന്നു ഇത്. അല്ല പിന്നെ ഇങ്ങനെ നമുക്ക് ദൂരോട്ടൊന്നും പോകാൻ വയ്യാത്തോണ്ട് ഇവിടുന്ന് തന്നെ അതുകൊണ്ട് ആ റോഡിലോട്ട് കയറണമെങ്കിൽ എൻ്റെ കൊച്ചു വന്ന് ഇവിടം വരെ തള്ളിത്തരും. പിന്നെ ഞാൻ കറങ്ങി കറങ്ങി അങ്ങോട്ട് പോകുന്നു. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കയറ്റം കയറാൻ വയ്യാത്ത എവിടെയെങ്കിലും കിടക്കും. പിന്നെ ആരെങ്കിലും പിള്ളേർ തെറ്റോ ആരെങ്കിലും വരുന്നവരടുത്ത് നമ്മളൊന്ന് പറയും. ചിലവർക്ക് പറഞ്ഞുകൂടാ, എന്നാലും പറയൂ സാറേ. അത് ചിലവരാണെങ്കിൽ ചെയ്യത്തില്ല, നമ്മൾ പിന്നെ ഭയങ്കര വിഷമമാവും. ചിലവർ നമ്മൾ വന്ന് സഹായിച്ചിട്ട് പോകും. ജീവിക്കുന്നിപ്പം ചക്ക ഇറക്കും ഇവിടെ. പിന്നെ ഒരു ചക്കയ്ക്ക് മുപ്പത് രൂപ. നമ്മൾ വെട്ടി ചക്കക്കൂരെല്ലാം കളഞ്ഞ് നാല് ചകിണിയെല്ലാം കളഞ്ഞിട്ട് അത് അരിഞ്ഞു കൊടുക്കണം. അരിഞ്ഞു കൊടുക്കുമ്പോൾ ചിലപ്പോൾ അഞ്ച് ചക്ക എടുക്കും, ചിലപ്പോൾ ആറ് ചക്ക എടുക്കും. അങ്ങനെ ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ വരും അവർ.
കൊണ്ട് നിട്ടായിരുന്നു. പിന്നെ രണ്ട് ഇതണക്ക് ഒരു സൈക്കിളിങ്ങനെ ഒരു പഞ്ചർ കിട്ടിയാൽ അന്നത്തെ കാര്യം നടക്കും. ഇനി ചക്ക വരുന്നവരെ കാത്തിരിക്കണം. അല്ല അവർക്ക് എല്ലായിടത്തും പോയി അടത്തിക്കൊണ്ടേ അടത്തിക്കൊണ്ട് വരണം. ഒരിടത്ത് രണ്ടിടത്തും നല്ലല്ലേ, അപ്പോൾ ദൂരെയൊക്കെ പോയി അടത്തിക്കൊണ്ട് വരും. അപ്പോഴത്തേക്ക് വരുമ്പോഴേ ചിലപ്പം പന്ത്രണ്ട് മണിയാവും, ചിലപ്പം രണ്ട് മണിയാവും, മൂന്നൊക്കെ ഇടും, ചിലപ്പോൾ അഞ്ചൊക്കെ വരും. പിന്നെ നമ്മൾ ആ വൈകിട്ട് വരുന്ന അരിയണമെന്നേ ഉള്ളൂ. ആ മൂന്ന് ചക്ക തൊണ്ണൂറ് രൂപ ഇട്ടു. അല്ല എന്നാലും മേടിക്കാതിരിക്കാൻ പറ്റത്തില്ല സാറേ. അതാ ഇതിൻ്റെ എണ്ണ പോലും എണ്ണ പോലും ഇല്ല. ചക്ക തേച്ചിട്ട് അമ്പത് അമ്പത് എണ്ണ മേടിക്കും. അപ്പോൾ അവർ അവർ നമ്മളെ പറഞ്ഞാൽ അവർ തരത്തില്ല. അവർ വറുക്കുന്നതേ വറുക്കുന്ന എണ്ണ അവർ ഇച്ചിരി തരാൻ പറ്റും. പിന്നില്ല കടയിൽ ഓരോ ആ കടയിൽ ചക്ക മുടലെടുത്തുകൊണ്ട് പോകുന്നവരെ എണ്ണയൊക്കെ തരും. ചക്ക ഇല്ലാത്തപ്പം ആരെങ്കിലുമൊക്കെ സഹായിക്കും. എൻ്റെ കൂട്ട് എൻ്റെ കൂടെ പഠിച്ച പിള്ളേർ പോലീസുകാരൊക്കെ ആയിരുന്നു. അവർ കഴിഞ്ഞ ഓണത്തിനെല്ലാം വന്ന് സാധനങ്ങൾ മേടിച്ചിട്ട് തന്നു. അവർ നമ്മളെ വിളിക്കാഞ്ഞ വിളിച്ചെന്തെങ്കിലും പറഞ്ഞാൽ കൊണ്ട് സഹായം ചെയ്യും. ചക്ക ഇല്ലാത്തപ്പം ഈ സൈക്കിൾ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. ഫുള്ള് റീഫിറ്റിംഗ് ആയിട്ട് കൊണ്ടുവരുന്നില്ലല്ലേ. നിനക്കത് പഞ്ചർ ഒട്ടിപ്പോ അല്ലെങ്കിൽ അത് ചെയിൻ മുറുക്കി കൊടുക്കുമല്ലോ, അല്ലെങ്കിൽ ഒരു ടയർ മാറി കൊടുക്കാനോ അങ്ങനെ വരത്തുള്ളൂ. നമ്മുടെ കയ്യിൽ ഈ ടയറൊന്നും ഇല്ലാത്തതുകൊണ്ട് ചില പിള്ളേർ അങ്ങ് പോകും. പഴയ ടയർ എന്തെങ്കിലും ഇട്ട് കൊടുക്കാൻ വരുമ്പോൾ ഇങ്ങോട്ടും വരും. അപ്പോൾ എങ്ങനെയും ഇനി ഒരാളുണ്ട്, ഇയാളെ എങ്ങനെയെങ്കിലും നോക്കണ്ടേ. ഭാര്യ പോയി രണ്ടായിരത്തി പതിനാറിൽ പോയതാണ്. എനിക്ക് ഒരു തള്ളയുണ്ട്, അവർക്കാണെങ്കിൽ സുഖമില്ലാത്തതാണ്. ഷുഗർ ഷുഗറും പ്രഷറും എല്ലാം കയറി വലിയ വയ്യാതെ ഇരിക്കുക. അപ്പോൾ അവിടെ പെങ്ങളുടെ വീട്ടിൽ ഇരിക്കുക. ഇവിടുന്ന് അവർക്ക് അസുഖം കൂടി എടുത്തിട്ട് പോകാൻ പറ്റത്തില്ല. അവിടെ ആകുമ്പം പെങ്ങളെങ്കിലും ഉണ്ട്. പിന്നെ ഇവിടുത്തെ കാര്യം നമ്മളെ ഞാനും എൻ്റെ കൊച്ചും ഉണ്ടായിരുന്നു രക്ഷപ്പെട്ടിരിക്കുന്നത്. അത് കണ്ടോ, ഇവിടെ എല്ലാം ഭയങ്കര മഴ പെയ്യുമ്പം വലിയ ഇതാ. അതോ ആ ഇടുപാട് കണ്ടോ, അതുകൊണ്ട് ഇവിടുന്ന് ഇതെല്ലാം കൂടി ഇടിഞ്ഞ് നിരപ്പിൽ ഇടിഞ്ഞ് വന്ന് കണ്ട് ഇവരെ മതിൽ മൊത്തം തകർന്നു. അതിന് വെച്ചാൽ അത്രയും വെള്ളം അവിടെ കുളവനുണ്ട്, മീനുണ്ട്, ആമയുണ്ട്, എല്ലാം ഉണ്ട്. രാത്രി നമുക്ക് നോക്കി കണ്ട് പേടിച്ച് പോകാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെയൊക്കെ ഇടയിൽ കയറി ഇരിക്കും. ഇനി ഇതുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ല ഇഴഞ്ഞു പോയാലാ എൻ്റെ പിന്നെ എല്ലാവരും കൂടി പഞ്ചായത്തിൻ്റെ പിന്നെ ഇത് കോൺക്രീറ്റ് ഇട്ട് തന്നുകൊണ്ട് അതിൽ നിരപ്പായിട്ട് വരാം. ഇവിടെ എല്ലാം അങ്ങ് വെള്ളം കയറും. ആ എൻ്റെ ഈ പടി വരെ ഈ പടി വരെ വെള്ളം കയറും. ഇപ്പം ആഗ്രഹം നമ്മൾ ചോദിച്ചാൽ എങ്ങനെയാ അത് നല്ല നിലയിൽ എത്തിക്കണമെന്നാണ് നമുക്ക് ആഗ്രഹം. അയാൾക്ക് എങ്ങനെയും പഠിക്കാൻ ആടാ പഠിക്കാൻ വല്ലവരും സഹായിക്കുന്നു, ഞാനുമല്ല വല്ലവരും സഹായിക്കും. എല്ലാം വേണം. ഒരു പേന പേന ബുക്ക് ബാഗ് ഇതെല്ലാം വേണം എന്നാണ് നാട്ടുകാരെ സഹായിക്കുന്നത്.
നമുക്ക് മേടിച്ചു കൊടുക്കാൻ നിവൃത്തി പോലുമില്ല. ആപ്പാട ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടും. ആ പെൻഷനും ഇവിടുന്ന് പോകണമെങ്കിൽ അവിടെ ചെന്ന് കാത്തിരിക്കണം. ആട്ടോക്കാർക്ക് തന്നെ കൊടുക്കണം. നമ്മൾ ആശുപത്രിക്ക് എ ടി എമ്മിലാണ്. എന്നാൽ ഞാൻ അവിടെ ചെന്ന് പിന്നെ അവിടെ തള്ളുകൂടുന്നതിന് കൊച്ചു പോയി മേടിച്ചിട്ട് വന്ന് നോക്കിയിട്ട് വന്ന് പിന്നെ ആ ഇത് കൊണ്ടുവരും. ഒപ്പിട്ട് ഞാൻ കൊടുക്കുമ്പോൾ ഒപ്പല്ല, തമ്പം പ്രഷർ കൊണ്ടുപോയി പൈസ മേടിച്ചിട്ട് വരും. നമ്മുടെ ഹെൽത്ത് സെൻ്ററിലെ ഡോക്ടർ തന്നെ പറയുന്നു, പൈസ നമുക്ക് ഞാൻ തന്നെ തരാം, നിങ്ങൾ ഡി ഈ ചെവിയുടെ അത് കൊണ്ടുവന്ന് കാണിക്കാൻ. ചെവിക്കൊക്കെ ചെറിയൊരിതുണ്ട്, അത് ഓപ്പറേഷൻ വേണമെന്നാണ് പറയുന്നത്. ഈ ഒരു ചെറിയ ദ്വാരം വീണിട്ടുണ്ട്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ പഴുപ്പ് വരും. അപ്പം ഡോക്ടർ പറയുന്നത് അതിപ്പം ഈ പഴുപ്പ് നിൽക്കുമ്പോഴേ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂ. അപ്പം ഞാൻ ഇതിൻ്റെ എന്നെ ഒന്ന് വിളിച്ചായിരുന്നു, ആരാന്ന് എനിക്ക് മനസ്സിലായില്ല. കൊല്ലത്തുനിന്ന് ഈ വിദ്യാഭ്യാസ വകുപ്പിൽപ്പെട്ട ഒരു സാറാണ് വിളിച്ചത്. അപ്പം ലയാൾ പഠിക്കുന്നു ചോദിച്ചിനി, ആരാ മൂത്ത ആൾ പഠിക്കുന്നു എന്ന് ചോദിച്ചു. അന്നേരം മൂത്ത ആൾ പഠിക്കുന്നില്ല സാറേ, അവളിനി പഠിക്കണമെന്നൊന്നും പറയുന്നില്ല, സാറൊരു ഉപകാരം ചെയ്താൽ മതി, എൻ്റെ കൊച്ചിൻ്റെ ഓപ്പറേഷന് അവർ ആശുപത്രിയായിട്ടൊന്ന് സമീപിച്ചാൽ മതി, അത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ഇതുവരെ ഒന്നും പറയുന്നില്ല ഡോക്ടർ. എനിക്കിപ്പോൾ പ്രധാനമായിട്ട് വേണ്ടത് ഒരു വണ്ടിയാണ്. ഒരു വണ്ടി കിട്ടിയാൽ എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കും. ഒരു ലോട്ടറി കച്ചവടത്തിനായാലോ കക്ക കച്ചവടത്തിനായാലോ ആരെങ്കിലും വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റാത്ത സൈക്കിൾ പോയി ശരിയാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാം. ഇപ്പോൾ എനിക്ക് വേണ്ടതൊരു വണ്ടിയാണ്.